മൈലാഞ്ചി മൊഞ്ചും മണവാട്ടിയും സൽക്കാരങ്ങളൊക്കെയായി കല്യാണം പൊടിപൊടിക്കാണ് ഫാമിലിയില്.
എന്നാ വിട്ടാലോ കല്യാണം കൂടാൻ?
എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
വൺവേ തെറ്റിച്ചോടി മന്ത്രി വി അബ്ദുറഹിമാന്റെ നിയമലംഘനം. ഔദ്യോഗിക വാഹനം വൺവേ തെറ്റിച്ച് ഗതാഗത തടസ്സമുണ്ടാക്കിയത് കാൽ മണിക്കൂറോളം. തിരൂരങ്ങാടി മമ്പുറം മക്കാം റോഡിലാണ് മന്ത്രിയുടെ വാഹനം ഗതാഗത തടസ്സമുണ്ടാക്കിയത്.
കഴിഞ്ഞ ദിവസം വൈകിട്ട് 5 മണിയോടെയാണ് താനൂർ പോലീസിന്റെ അകമ്പടി വാഹനത്തോടൊപ്പം മന്ത്രി വി അബ്ദുറഹ്മാന്റെ ഔദ്യോഗിക വാഹനം വൺവേ തെറ്റിച്ചെത്തിയത്. തിരൂരങ്ങാടിയിലെ മമ്പുറം മഖാം റോഡിൽ തിരക്കേറിയ സമയത്തായിരുന്നു മന്ത്രിയുടെ നിയമലംഘനം മൂലം ഗതാഗത തടസ്സമുണ്ടായത്. പോലീസ് അകമ്പടിയിൽ വൺവേ തെറ്റിച്ചെത്തിയ മന്ത്രിയുടെ വാഹനം മൂലം റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടത് കാൽ മണിക്കൂറോളമാണ്. വൈകിട്ട് ഏറ്റവും തിരക്കേറിയ സമയമായിരുന്നു. നിരവധി സ്കൂൾ വാഹനങ്ങളും ബസ്സുകളും മറ്റു യാത്രക്കാരും മന്ത്രിയുടെ നിയമലംഘനത്തിൽ വലഞ്ഞു. കക്കാട് ഭാഗത്ത് നിന്ന് വന്ന മന്ത്രി ബൈപ്പാസ് റോഡിലൂടെ ചെമ്മാട്ടേക്ക് പ്രവേശിക്കുന്നതിന് പകരം വൺവേ തെറ്റിച്ച് മമ്പുറത്തെ ചെറിയ റോഡിലൂടെ ചെമ്മാട്ടേക്ക് പ്രവേശിക്കാൻ ശ്രമിച്ചതാണ് യാത്രക്കാരെ വലച്ചത്. ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുന്നവരും ആശുപത്രിയിലേക്ക് പോകുന്ന രോഗികളും വിദ്യാർത്ഥികളുമടക്കം മന്ത്രിയുടെ നിയമലംഘനത്തിൽ ഏറെ നേരം റോഡിൽ കുടുങ്ങി. വൺവേ ബോർഡ് വകവയ്ക്കാതെ മുന്നോട്ടെടുത്ത വാഹനത്തിന് എതിർദിശയിൽ നിന്ന് വന്ന മറ്റു വാഹനങ്ങൾ വൺവേ ആണെന്ന സിഗ്നൽ കാണിച്ചിട്ടും അതൊന്നും വകവയ്ക്കാതെ മുന്നോട്ടെടുക്കുകയായിരുന്നെന്ന് യാത്രക്കാർ പറയുന്നു. നിയമലംഘിച്ചവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് ലീഗ് തിരൂരങ്ങാടി മണ്ഡലം കമ്മിറ്റി പോലീസിൽ പരാതി നൽകിയിട്ടുമുണ്ട്.